അപ്പോൾ ഇയാൾ മച്ചു പൊളിച്ച് ഈ ഓട് പൊളിച്ച് ഇറങ്ങിയ സമയത്ത് ഇറങ്ങി താഴെ എത്തി ഇയാൾ അവിടെയുള്ള അലമാര അത് ഇയാൾ കുത്തി തുറക്കാൻ ശ്രമിച്ചു. ഈ ശ്രമിച്ച സമയത്ത് ഇതിന്റെ സൗണ്ട് ഈ അംബികാദേവി കേട്ടു. അംബികാദേവി കേട്ടിട്ട് അംബികാദേവി പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടി ചെന്നു. ചെന്ന സമയത്ത് ഇയാൾ അവരുടെ മുഖത്ത് വെട്ടി. ഈ മുഖത്ത് മടവാൾ കൊണ്ട് വെട്ടി. വെട്ടേറ്റ് വീണ അംബികാദേവിയെ വീണ്ടും ഇയാൾ 2 തവണ കൂടി വെട്ടി. അവരുടെ നിലവിളി കേട്ടാണ് ഈ സുന്ദരേശൻ എന്ന് പറയുന്ന ഭർത്താവ് ഓടിച്ചെല്ലുന്നത്. അയാളുടെ ഇടത് കൈക്ക് ഇയാൾ വെട്ടുകയുണ്ടായി. അതുപോലെ തന്നെ തോള് ഭാഗത്തും വെട്ടുകയുണ്ടായി. ഇവർ ഈ ദമ്പതികൾ അവിടെ കിടന്ന് ഉറക്കെ നിലവിളിച്ചപ്പോൾ ഈ ദമ്പതികളുടെ ഫോൺ എടുത്ത് ഇയാൾ അവിടെ നിന്നും കടന്നു കളഞ്ഞു, ഈ വീട്ടിൽ നിന്നും കടന്നു കളഞ്ഞു. ഈ സമയത്ത് അവിടെ 2 ചെറുപ്പക്കാർ ഇതിന്റെ അടുത്തുണ്ട്. ഇതൊരു വയൽ ഭാഗമാണ്. ഈ പറയുന്ന പോലെ കൃഷി ചെയ്യുന്ന വയൽ, നെൽവയൽ പാടം ഉള്ള ഒരു സ്ഥലമാണ്. ഇയാൾ അവിടെ നിന്നും കടന്നു കളഞ്ഞു. കടന്നു കളഞ്ഞപ്പോൾ ഈ നിലവിളി കേട്ട വിഷ്ണു, മണികണ്ഠൻ എന്നീ 2 ചെറുപ്പക്കാർ ഇത് കേട്ടിട്ട് അവിടേക്ക് ഓടിയെത്തി. ഓടിയെത്തിയപ്പോൾ ഈ ചെറുപ്പക്കാർ കാണുന്നത് ഈ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന സുന്ദരേശൻ, അദ്ദേഹത്തെ വീട്ടിൽ വിളിക്കുന്ന അപ്പു എന്നാണ്. അപ്പോൾ സുന്ദരേശനും ഭാര്യ അംബികാദേവിയുമാണ്.